പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ 75-ാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി കൃഷ്ണപുരം ഞക്കനാൽ കൈരളി ജംഗ്ഷന് സമീപം മഹാത്മാഗാന്ധിയുടെ പ്രതിമ സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങളിൽ BJP ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. ചെട്ടികുളങ്ങര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ശുചീകരണം.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ 75-ാം ജന്മദിന ആഘോഷത്തിന്റെ ഭാഗമായി കൃഷ്ണപുരം ഞക്കനാൽ കൈരളി ജംഗ്ഷന് സമീപം മഹാത്മാഗാന്ധിയുടെ പ്രതിമ സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങളിൽ BJP Chettikulangara മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. മണ്ഡലം പ്രസിഡന്റ് മോനിഷ മോഹൻ, വൈസ് പ്രസിഡന്റ് വത്സല, സെക്രട്ടറിമാരായ G Jayakumar, Suma Ramesh, BJP panchayat committee president Sarath Kumar Pattathil, OBC Morcha ജില്ലാ vice president KR Rajan, ward convener Vinod KS, co convener Biju Sasi Vidyadharan എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ആദരണീയനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ 75-ാം ജന്മദിനവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന സേവാപാക്ഷികവുമായി ബന്ധപ്പെട്ടാണ് ചെട്ടികുളങ്ങര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് നമ്മുടെ കൃഷ്ണപുരം ഞക്കനാൽ കൈരളി ജംഗ്ഷന് ആയിട്ടുള്ള അവിടെയുള്ള ഗാന്ധി പ്രതിമയിൽ നമ്മളിവിടെ ശുചീകരണ പ്രവർത്തനവും മറ്റ് കാര്യങ്ങളുമായി നടത്തുന്നതിന് വേണ്ടിയിട്ട് ഇന്ന് നമുക്കത് ഒക്ടോബർ 2 വരെ നമ്മുടെ നരേന്ദ്രമോദിജിയുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് ഒക്ടോബർ 2 വരെ സേവാപക്ഷം ആഘോഷിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ നമ്മൾ ഈ ഗാന്ധി പ്രതിമയിൽ ശുചീകരണ പ്രവർത്തനം നടത്തിയിരിക്കുന്നത്.
CD NET News, Kayamkulam.